നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിലെ നവോത്ഥാന നായകരെ പറ്റിയൊക്കെ പറയുമ്പോൾ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പേരുകാരനാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. തീർച്ചയായിട്ടും നവോത്ഥാന നായകരായിട്ടുള്ള ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ അല്ലെങ്കിൽ അയ്യങ്കാളി തുടങ്ങിയ കുറേ പേരുണ്ട്. ആ കൂട്ടത്തിലെ ഏറ്റവും ഒടുവിലായിട്ടെങ്കിലും പരാമർശിക്കേണ്ട ഒരു പേരാണ്. ഞാൻ ഒടുവിലായിട്ടെങ്കിലും എന്ന് പറയാനായിട്ട് അദ്ദേഹം ഒടുവിൽ താളൊന്നുമല്ല, എങ്കിലും അങ്ങനെയെങ്കിലും പരിഗണിക്കേണ്ട ഒരു വ്യക്തിയാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. പക്ഷേ നമ്മുടെ പാഠപുസ്തകത്തിൽ നിന്ന് പാഠപുസ്തകങ്ങളിൽ നിന്ന് അദ്ദേഹം പതുക്കെ നീക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എത്ര പേർ അതിൽ പ്രതികരിച്ചു എന്നെനിക്കറിയില്ല. മുൻപൊക്കെ അദ്ദേഹത്തിനെ പറ്റിയും പഠിക്കാനുണ്ടായിരുന്നു. ഈ മഹാൻ ഈ കേരള സമൂഹത്തിന് നൽകിയ അല്ലെങ്കിൽ ഇന്ത്യക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയാമോ? നമ്മുടെയൊക്കെ സ്കൂളുകളിൽ ഇപ്പോൾ ഉച്ചഭക്ഷണം, മുൻപൊക്കെ ഉച്ചക്കഞ്ഞി എന്നാണ് പറയുന്നത്. ഈ ഉച്ചഭക്ഷണത്തിന് എന്ന സമ്പ്രദായത്തിന് തുടക്കമിട്ട വ്യക്തി തന്നെ ഇദ്ദേഹമാണ്, ഈ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ്. ഒരുപക്ഷെ അന്നത്തെ കാലത്ത് കുട്ടികൾ ഈ ഭക്ഷണത്തിന്, ഒരു നേരത്തെ ഭക്ഷണത്തിന് കിട്ടാൻ വേണ്ടിയെങ്കിലും സ്കൂളിലേക്ക് വരട്ടെ എന്ന ഉദ്ദേശത്തോട് തുടങ്ങിയതാവാം. പക്ഷേ അത് പിൽക്കാലത്ത് കേരള സർക്കാർ ഏറ്റെടുക്കുകയും ഇന്ന് നമുക്കറിയാം സർക്കാർ സ്കൂളുകളിലൊക്കെ ഉച്ചഭക്ഷണമുണ്ട്. പക്ഷേ അത് തുടക്കമിട്ട വ്യക്തിയാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. ആ ഒരൊറ്റ കാരണം മതി അദ്ദേഹത്തിനെ നവോത്ഥാന നായകരുടെ കൂടെ ചേർക്കാൻ. പക്ഷേ ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന പാഠപുസ്തകങ്ങളിലൊന്നും അദ്ദേഹത്തിൻ്റെ പേര് ഇല്ല. ഉണ്ടായിരുന്നു, അത് നീക്കം ചെയ്യപ്പെട്ടു. ഇത് നീക്കിയത് സംഘപരിവാറിൻ്റെ സർക്കാരല്ല, നരേന്ദ്രമോദിയുടെ സർക്കാരല്ല, പിണറായി വിജയൻ്റെ മതേതര സർക്കാരാണ് നീക്കിയത് എന്നോർക്കുക, ശ്രദ്ധിക്കുക. ഇനി ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പറയും, അതും ഇതും കൂടെ ചേർത്ത് വായിക്കണം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ അറിയാം, നമുക്കറിയാം കൊച്ചിൻ മെട്രോ കൊച്ചിൻ മെട്രോയിൽ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് ലിസി എന്നായിരുന്നു. കാരണം അതിനടുത്ത് ലിസി എന്ന പേരിൽ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു സ്ഥാപനമുണ്ട്. അതിനോട് ചേർന്ന് ഈ മെട്രോ സ്റ്റേഷൻ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പേര് ലിസി എന്നായി. പക്ഷേ ആ ലിസി എന്ന പേര് ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് മാറ്റാൻ കൊടുത്തു. പകരം മറ്റേതോ ഒരു ഒരു സെൻട്രൽ സ്റ്റേഷനോ മറ്റോ ആണ് അതിനിപ്പം പേര് കൊടുത്തിരിക്കുന്നത്. ആ പേര് മാറ്റപ്പെട്ടു. ഇതൊരു സംഭവം. മറ്റൊരു സംഭവം നോക്കും, നമുക്കറിയാം അരുവിത്തുറയും ഈരാറ്റുപേട്ടയും എന്ന രണ്ട് സ്ഥലപ്പേരുകൾ തമ്മിൽ വലിയ തർക്കം നടക്കുന്നുണ്ട്. അരുവിത്തുറ എന്ന പേര് മാറ്റിയിട്ട് ഈരാറ്റുപേട്ട എന്ന പേരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നമ്മുടെ K S R T C ബസ്സുകൾ നോക്കുക, അതിൽ പാലാ ഈരാറ്റുപേട്ട എന്നുള്ള ബസ്സോ അല്ലെങ്കിൽ ബോർഡ് വല്ലതും കാണുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, പാല എന്ന് ചെറിയ അക്ഷരത്തിലായിരിക്കും എഴുതിയിരിക്കുന്നത്, ഈരാറ്റുപേട്ട എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്ന കാണാം. അരുവിത്തുറയും അരുവിത്തുറ പള്ളിയുമൊക്കെ ചരിത്രത്തിൽ നിന്ന് തന്നെ മായ്ച്ചു കളയാൻ ശ്രമം നടക്കുന്നു. അതേപോലെ തന്നെ പേര് പോലും മായ്ക്കാൻ ശ്രമം നടക്കുന്നു. പാല പോലും നമുക്കറിയാം, പാല എന്നൊരു സ്ഥലം കെ എം മാണിയുടെ സ്ഥലം എന്ന നിലയിൽ മാത്രം അത് കേരളം മുഴുവൻ അറിയപ്പെട്ട സ്ഥലമാണ്. കാര്യം ഒരാൾ തുടർച്ചയായിട്ട് വർഷങ്ങളോളം അവിടെ തന്നെ നിന്ന് ജയിക്കുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹം ധനകാര്യമന്ത്രിയായിരിക്കുന്ന സമയത്തെല്ലാം മറ്റുള്ള മണ്ഡലത്തിലൊക്കെ കൊടുക്കുന്നേക്കാൾ കൂടുതൽ പരിഗണന അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ കൊടുക്കുന്ന ഒരു സമയത്ത് അത് വലിയ വികസനത്തിൽ മുന്നിൽ നിന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു. അതിനാൽ തന്നെ പിന്നെ പൊതുവെ അച്ചായന്മാരുടെ സ്ഥലമെന്നൊക്കെ പറയുന്ന പാല കേരളത്തിൽ ഒരു ജില്ലയോളം തന്നെ പേരുകേട്ട സ്ഥലമായിരുന്നു. ആ സ്ഥലം ഇപ്പോൾ ബസ്സിലൊക്കെ നോക്കിയാൽ അറിയാം, പാല ചെറുതായിട്ടും ഈരാറ്റുപേട്ട വലുതായിട്ടും. ഇത് ബോധപൂർവമായിട്ട് ഒരു ഒതുക്കൽ ഇവിടെ നടക്കുന്നുണ്ടോ എന്ന് ഒരു ഫീൽ പൊതുവേ ക്രിസ്ത്യാനികൾക്കുണ്ട്. അത് നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതല്ല, യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഒതുക്കൽ നടക്കുന്നുണ്ട്. നിങ്ങളുടേതായിട്ടുള്ള ചില പേരുകളൊക്കെ ചരിത്രത്തിൽ നിന്ന് തന്നെ മാഞ്ഞു പോവും, ആ കാര്യത്തിലൊരു സംശയവുമില്ല. അതിന് ഇവിടെയുള്ള ഇടത് വലത് പക്ഷങ്ങൾ കൂട്ടുനിൽക്കും. ഇതാർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കേന്ദ്രത്തിൽ ബി ജെ പി ഭരണമുള്ള കാലത്തോളം ഹൈന്ദവർക്ക് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. കാര്യം അവരെ പെട്ടെന്ന് കയറി ചൊറിയാനോ ഒന്നും ഇത്തരക്കാർ പോവില്ല. പോയാൽ അവരുടെ കയ്യിൽ അധികാരമുള്ളതിനാൽ അവർ അത് ചെറുത്ത് നിൽക്കും. മാത്രമല്ല അവർക്ക് ഇത്തരം അഭ്യാസങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ പാർശ്വവൽക്കരിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഒതുക്കപ്പെടാൻ പോകുന്നത് ഇവിടെയുള്ള ക്രിസ്ത്യാനികളായിരിക്കും. ഒരുപക്ഷേ അവരുടേതായിട്ടുള്ള ചില പേരുകൾ, ചില സ്ഥലനാമങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവർ പതുക്കെ പതുക്കെ ഇല്ലാതാക്കും. ഒരുപക്ഷെ ചരിത്രത്തിൽ ചരിത്രപുരുഷന്മാരായിട്ടുള്ളവരുടെ പേരുകൾ പോലും ഒരുപക്ഷെ മാറ്റിയാലും അത്ഭുതമൊന്നുമില്ല. അങ്ങനെ സംഭവിച്ചേക്കാം. അതായത് അതിനുള്ള ചില തുടക്കങ്ങളാണ് ഞാൻ പറഞ്ഞ ഈ ലിസി സ്റ്റേഷൻ്റെ പേര് മാറ്റുന്നു, ഈരാറ്റുപേട്ട എന്നുള്ള പേരിന് പ്രാധാന്യം വരുന്നു, അരുവിത്തുറ എന്ന പേര് മായ്ക്കാൻ ശ്രമിക്കുന്നു. അവിടേക്കുള്ള ഈ സൈൻ ബോർഡുകളിൽ പോലും അവർ തിരുത്തി എഴുതുന്ന ചില കാഴ്ചകളൊക്കെ നമ്മൾ റോഡിലൂടെ പോയാൽ കാണാൻ പറ്റും. അതിൻ്റെ ബസ്സുകളിൽ പാലാ ഈരാറ്റുപേട്ട ബസ്സുകളിൽ പാലാ എന്ന് ചെറുതായിട്ടും ഈരാറ്റുപേട്ട എന്ന് വലുതായിട്ടും എഴുതുന്ന വിചിത്രമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് കേരളത്തിൽ അവശേഷിക്കുന്ന അവശേഷിക്കുന്ന ക്രിസ്ത്യാനികളെങ്കിലും, അവശേഷിക്കുന്നെന്ന് പറയാൻ കാരണമുണ്ട്, പത്തനംതിട്ട പോലുള്ള ഒരു സ്ഥലത്തുനിന്ന് മാത്രം ഒരു ലക്ഷത്തോളം വോട്ടുള്ള ക്രിസ്ത്യാനികൾ അവിടുന്ന് നാട് വിട്ട് വിദേശങ്ങളിലേക്ക് പോയി എന്ന് പറഞ്ഞത് ഞാനല്ല, അവിടുത്തെ നിലവിലുള്ള എം പി തന്നെയാണ്. അങ്ങനെ പല സ്ഥലത്തു നിന്നും ക്രിസ്ത്യാനികളായിട്ടുള്ള ചെറുപ്പക്കാരൊന്നും നാട്ടിലില്ല. അവരൊക്കെ ഒന്നുകിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയോ കുടുംബമടക്കം പോവുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം ബാക്കിയുള്ള ക്രിസ്ത്യാനികൾക്ക് അങ്ങനെയെങ്കിലും നിലനിൽക്കണമെങ്കിൽ, അവരുടെ ഇതുവരെ വന്ന ആ രീതിയിലെങ്കിലും നിലനിൽക്കണമെങ്കിൽ നിശബ്ദരായിരുന്നിട്ട് ഒരു കാര്യവുമില്ല. മറ്റൊരു വിഭാഗം, അതായത് ഹൈന്ദവർ, അവർ കേന്ദ്രത്തിൻ്റെ ഭരണം, അതായത് അവർ കൂടി ഒരു ശതമാനം, ഒരു ഒരു നല്ലൊരു ശതമാനം അവർ കൂടി പിന്തുണയ്ക്കുന്ന ഒരു സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാരാണ്. പോരെങ്കിൽ ഇന്ത്യയുടെ സാംസ്കാരികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണർത്തിക്കൊണ്ടിരിക്കുന്നൊരു സർക്കാരാണ്. അതവിടെ നിൽക്കുന്ന കാലത്തോളം അവരുടെ നെഞ്ചത്ത് കയറി അത്ര പെട്ടെന്ന് ചൊറിയാനൊന്നും മറ്റുള്ള കൂട്ടർ പോവില്ല എന്ന ആ ഒരു ധൈര്യത്തിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ അപ്രത്യക്ഷമാവാൻ പോകുന്നത് ഇങ്ങനൊരു കൂട്ടരായിരിക്കും. അത് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അവിടെയും ഇവിടെയും ഇല്ലാതെ നിന്നിട്ടൊരു കാര്യവുമില്ല രാഷ്ട്രീയത്തിൽ. കേരളത്തിലും കേന്ദ്രത്തിലും പിടിയില്ലാത്ത ആളുകളുടെ കൂടെ നിന്നിട്ടില്ലാതായി പോവേണ്ടവരല്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി മുൻപ് നിങ്ങൾക്കൊക്കെ നല്ല രാഷ്ട്രീയ സ്വാധീനമുണ്ടായിരുന്നു, അത് കേന്ദ്രത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും. അത്രക്കാരൊന്നും ഇപ്പോൾ ഇല്ല. ഉമ്മൻചാണ്ടി ആണെങ്കിലും ഇല്ല, കെ എം മാണി ആണെങ്കിലും ഇല്ല. കെ എം മാണിയുടെ മകനെ ഒന്നും കാശിനും ചുണ്ണാമ്പിനും കൊള്ളത്തില്ല എന്നറിയാം. അധികാരമുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒപ്പം നിൽക്കുന്നതാവും ഭാവിയിലെങ്കിലും നിങ്ങൾക്ക് നല്ലത് എന്നേ ഈ അവസരത്തിൽ പറയാനുണ്ട്. ഇവിടുത്തെ ഇലക്ഷനൊക്കെ കഴിഞ്ഞുപോയി. അതുകൊണ്ട് ഇത് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പം ബി ജെ പിക്ക് ഇവിടെ വോട്ട് കൂടാനൊന്നും പോണില്ല, കാരണം ഇലക്ഷൻ കഴിഞ്ഞതാണ്. പക്ഷേ ഭാവി ജീവിതത്തിന് നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് ഇവിടെ പഴയതുപോലെ തന്നെ നിൽക്കണമെങ്കിൽ ഈ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ കൊണ്ട് വോട്ട് കുത്തിയിട്ട് ഒരു കാര്യവുമില്ല. ആ പാർട്ടിയൊക്കെ പണ്ടേക്ക് പണ്ടേ ജിഹാദിവൽക്കരിക്കപ്പെട്ടു എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. Web desk Karma News.